Welcome to Durdle Door World Heritage Site. അത് ഗൈസ്, അങ്ങനെ നമ്മൾ durdledoor കാർ പാർക്കിങ്ങിൽ എത്തിച്ചേർന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കാർ പാർക്കിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ ബില്ല് നമുക്ക് കാർ പാർക്കിങ്ങിന്റെ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇതാണ് നമ്മുടെ ഡർഡിൽ ഡോറിലെ നമ്മുടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. അതിവിശാലമായ ഒരു ഏരിയ അങ്ങനെ അങ്ങ് വിടർന്ന് പടർന്ന് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോ തുടർന്ന് കാണാം കേട്ടോ.
ഹലോ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് നമ്മുടെ ഈ ഒരു സ്ഥലം വന്ന് കാണാമെന്നുള്ളത്. അപ്പോൾ എവിടെയൊന്നല്ലേ, കൂടുതൽ വിശേഷങ്ങൾ വീഡിയോ തുടർന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് UK-യിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനാണ്. വൺസ് നമ്മളൊന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. അപ്പോൾ നമ്മുടെ ബാക്കിൽ നമുക്ക് കാണാം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. UK-യിലുള്ളവർ അറ്റ്ലീസ്റ്റ് വൺസ് നമ്മൾ വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ ഒന്ന് വരണം എന്നുള്ളത്. പക്ഷേ നമ്മുടെ പലവിധ കാരണങ്ങളാൽ നമുക്ക് ഇന്നാണത് നടന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ തുടർന്ന് കാണുക. ഒരുപാട് ഒരുപാട് എക്സൈറ്റ്മെൻറ്റും ഒരുപാട് ഹാപ്പിനെസ്സും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സമ്മർ ഡേ, നല്ല അടിപൊളി ചില്ല് വൈബിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു സമയം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡർഡിൽ ഡോറിന്റെ ബോർഡ് ഒക്കെ നമ്മൾ കണ്ടു. നമ്മൾ അവിടുന്ന് ടിക്കറ്റൊക്കെ പേ ചെയ്തതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് പോരുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. ഞങ്ങൾ ചെറിയൊരു ബ്രേക്കൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ചെറുതായിട്ട് സ്നാക്സൊക്കെ കഴിച്ചു. ഇവിടെ നമുക്ക് ഫുഡ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, ഫെസിലിറ്റീസ് ഒന്നുമില്ല. കണ്ടോ, ഇത്ര വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്ത് ഞങ്ങൾ, കാരണം ഒരുപാട് നമുക്ക് നടക്കാനുണ്ട്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു durdledoor എന്ന് പറയുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ. ഉണ്ട്. ഇവിടെ ചെറിയൊരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അതിലവർ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, respect England's only natural world heritage site, protect the delicate environment and wildlife, collect all your belongings and rubbish as you leave എന്ന്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ റബ്ബിഷൊക്കെ നന്നായിട്ട് ഡിസ്കാർഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇതാണ് ശരിക്കും ആ durdledoor എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ ആ ഒരു പ്ലേസിൻ്റെ ഒരു വ്യൂ. നമ്മളൊരുപാട് എനിക്ക് തോന്നുന്നു നോട്ട് ബുക്സിൻ്റെ ഒക്കെ ബാക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടായിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. 99% ഓഫ് our visitors അവരുടെ ബീച്ചിൽ, അതായത് ഈ ബീച്ചിൽ നിന്ന് റബ്ബിഷ് എടുക്കുന്നതാണ് പറയുന്നത്. അപ്പം നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. No fires or no barbecue ആണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ ചിൽഡ്രനെ ശരിക്കും ടേക്ക് കെയർ ചെയ്യണം. കാരണം അവർ ഓടിപ്പോവുകയോ ചാടി കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. അപ്പം ചിൽഡ്രനെ ഒത്തിരി, കുട്ടികളെ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ശരിക്കും വെയിൽ ഒക്കെ നല്ല വെയിലുള്ളതുകൊണ്ടേ നന്നായിട്ട് നല്ല സൺബാത്തൊക്കെ കിട്ടുന്ന നല്ലൊരു പ്ലേസാണ്. ഈ ഒരാഴ്ച ഇവിടെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പല രാജ്യത്തു നിന്ന് വരുന്നുണ്ട്. നല്ല തിരക്കാണ്. അപ്പോൾ കുട്ടികളായിട്ട് പോകുന്ന ഫാമിലീസ് ശരിക്കും ശ്രദ്ധിക്കണം. ക്ലൈമറ്റ് നന്നായിട്ട് നോക്കിയിട്ട് വേണം പോകാനാണെങ്കിൽ. പിന്നെ ഞങ്ങളിവിടെ ഒരു ചെറിയ ബ്രേക്കൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. നമുക്ക് താഴേക്ക് കുറച്ചും കൂടിയും പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ താഴോട്ടേക്ക് ഞങ്ങൾ പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ ചെറിയ ബ്രേക്കൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ ട്രോളിയൊക്കെ നമ്മളിവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം ട്രോളിയൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും താഴോട്ട് പോകാനായിട്ട്. കാരണം കുറച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങാനുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഈ ഒരു കാണുന്ന ഒരു ഇംഗ്ലീഷ് ചാനൽ കടന്നിട്ട് അതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് ഫ്രാൻസാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫ്രാൻസിനോട് തൊട്ട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ UK-യുടെ ഒരു അറ്റമാണ് ഈ ഒരു durdledoor എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാൻസിനോട് ചേർന്നിട്ടാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഇനി ശരിക്കുമുള്ള ആ ഒരു durdle ഡോറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വെള്ളം ഒക്കെയുള്ള ആ ഒരു സ്ഥലത്തോട്ട് ഞങ്ങൾ യാത്ര ചെയ്യണം. അത്യാവശ്യം സ്നാക്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് മണ്ണിൽ കളിക്കാനുള്ള ചെറിയ പ്ലാസ്റ്റിക് ടിൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷൂ ഒക്കെ നമ്മൾ മാറി സ്ലിപ്പേഴ്സൊക്കെ നമ്മൾ യൂസ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരുപാട് ഫോറിനേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക നേറ്റീവ്സ് ആണെങ്കിലും ഒരുപാട് പേര് വന്നിട്ട് നന്നായിട്ട് വിസിറ്റ് ചെയ്യുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. പെറ്റ്സ് അനിമൽസൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അത്രയ്ക്കൊരു നാച്ചുറൽ ബ്യൂട്ടി ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് തുടർന്ന് കാണാം. അപ്പം ഞങ്ങളങ്ങനെ മുന്നോട്ട് നടന്നു പോകാം കേട്ടോ.
തുടർന്ന് കുറച്ചധികം സ്റ്റെപ്പുകൾ ഉണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ട്. നമ്മൾ വിചാരിച്ച പോലെ യാത്ര അത്ര സ്മൂത്ത് ആയിരുന്നില്ല. കാരണം കുട്ടികളായിട്ട് വരുമ്പോൾ നമ്മൾ കുട്ടികളും അതുപോലെ തന്നെ അത്യാവശ്യം നമ്മൾ കുറച്ച് ലഗേജും നമ്മൾ താഴേക്ക് നമ്മൾ എടുത്തായിരുന്നു. കാരണം കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ വെള്ളമൊക്കെ നമുക്ക് താഴെ ഇറങ്ങി കഴിയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണെങ്കിലും നമുക്കാണെങ്കിലും വേണം. പിന്നെ നല്ല സമ്മറാണ്, അത്യാവശ്യം നല്ല വെയിലുണ്ട്, അപ്പം നല്ല ദാഹമുണ്ട്, നമ്മളിപ്പോൾ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കാരിയറിൽ നമ്മുടെ ഫുഡും അതുപോലെ തന്നെയുള്ള വെള്ളമൊക്കെ ആയിട്ടാണ് നമ്മൾ താഴോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പോകുന്ന വഴിക്കുള്ള യാത്ര കേട്ടോ. പ്രകൃതി ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക വർണ്ണിക്കാനാവാത്ത വിധം അത്ര ബ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കുന്നൊരു സ്പോട്ടാണ്. ഒരുപാട് പേര് ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നു. പിന്നെ ഈ നേരത്തെ കണ്ട ആ ഒരു പോയിന്റിൽ നിന്നിട്ട് ഒരുപാട് പേര് നന്നായിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നല്ല വ്യൂ ആണ് ശരിക്കും. ഈ ആകാശവും അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ അങ്ങ് മുട്ടി നിൽക്കുന്ന ആ ഒരു സീനില്ലല്ലോ, കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഡർഡിൽ ഡോറിൻ്റെ ആ ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ അത്യാവശ്യം വേണ്ടതൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ താഴോട്ടേക്ക് നമ്മൾ പിന്നെ ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങാനുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിപ്പോയത്. അപ്പം അവിടെ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഫോട്ടോസ് എടുത്തത്. പിന്നെ കുഞ്ഞുങ്ങളായിട്ട് അത്ര ഈസിയല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇത്രയും സ്റ്റെപ്പുകളുണ്ട് താഴേക്ക് ഇറങ്ങാനായിട്ട്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ സാധിക്കും താഴെ എത്രമാത്രം ജനങ്ങളാണ് ഉള്ളതെന്ന്. ആളുകളിങ്ങനെ വന്നും ഇരുന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. പിന്നെ ആളുകൾ ചെറിയ ചെറിയ ഈ ടെൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർ ഈ ചെറിയൊരു ടെൻറ്റ് ഉണ്ടാക്കി അത്രയും വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ടെൻറ്റിൻ്റെ അകത്ത് കുട്ടികളൊക്കെ ആയിട്ട് ഇരുന്ന് ശരിക്കും റിലാക്സ് ചെയ്യുന്നുണ്ട്. പെറ്റ് അനിമൽസും ആയിട്ടും വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു നേരത്തെ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കുട്ടും കൺമണിയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ.
നല്ല കാറ്റാണേ, അതുകൊണ്ട് തന്നെ ഈ ക്യാപ്പൊന്നും തലയിലിരിക്കുന്നില്ല. നമ്മൾ ചെറിയ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ യാത്ര. അവരൊക്കെ മുന്നോട്ട് നടന്നു, ഞാൻ പതുക്കെ നടക്കുകയാണ്. ഏറ്റവും എനിക്കാണ് ഈ UK ഞാൻ ഇതുവരെ കണ്ടില്ല ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ഇത് തന്നെയാണ് കേട്ടോ. നിറച്ച് വെള്ളമാണ്, ചുറ്റും വെള്ളമാണ്, നല്ല കാറ്റാണ്. കുട്ടികളെ നമ്മൾ ശരിക്കും നോക്കണം. കണ്ടോ എന്തോരം ആൾക്കാരാ നോക്കിക്കേ ഈ ബീച്ചിൽ വന്നിരിക്കണേ. വെക്കേഷൻ ടൈമിൽ നല്ല തിരക്കുണ്ടേ. പിന്നെ എന്തൊരു നാച്ചുറൽ ബ്യൂട്ടി അല്ലേ, പറയാതിരിക്കാനായിട്ട് വയ്യ. ഇവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ വെള്ളത്തിനൊരു നീല കളറൊന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ശരിക്കും ഒരു പച്ച കളറിലാണ്, ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇവിടുത്തെ ഒരു വെള്ളം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പിന്നെ സ്റ്റെപ്പുകൾ ഒരുപാട് ഇറങ്ങാനുണ്ട്. ഒരു 30-40 സ്റ്റെപ്പുകൾ ഇവിടെ തന്നെ ഇറങ്ങാനുണ്ട്. പിന്നെ മേലെയും നമുക്ക് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. അപ്പം അത്യാവശ്യം ഹെൽത്ത് ഓക്കെ ആയിരിക്കുന്ന ആൾക്കാർക്കാണ് ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാരണം വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വരുന്നതിന് കുറച്ച് റിസ്ക് ഉള്ള സ്ഥലം തന്നെയാണ്. പിന്നെ അങ്ങനെ അതെ കുറച്ച് പാടുപെടും.
പാടുപെടും.
പിന്നെ അങ്ങനെയുള്ളവർക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാതിരിക്കാം എന്നുള്ളതാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഓപ്ഷൻ. ഒന്ന് നീങ്ങി നടക്കൂ, ഒന്ന് നീങ്ങി നടക്കൂ.
എന്നെ കൂടെ തള്ളല്ലേ കേട്ടോ.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കുണ്ടല്ലോ നമുക്ക് മേലെ, അതായത് ഈ ഒരു കണ്ടോ ഈ ഒരു വലിയൊരു കുന്നും മലയൊക്കെ ഇല്ലേ, അതിന് മേലെ ഞങ്ങൾ ആദ്യം ഇരുന്ന സ്പോട്ടിൽ നമുക്ക് ചുമ്മാ ഇരിക്കാം. അപ്പം അതൊരു ഓപ്ഷനാണ്. പിന്നെ ഹെൽത്തും അതുപോലെ തന്നെ ഹെൽത്ത് വൈസും ഒക്കെയുള്ള ആൾക്കാർക്കൊക്കെ എന്താ പറയുക, ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മളങ്ങനെ താഴെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ വന്ന വഴി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് വരുന്നത്. നമ്മൾ അത്രയും ഹൈറ്റ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു സറൗണ്ടിങ്സ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ഇത്രയും ഹൈറ്റ്സിൽ നിന്ന് നമ്മൾ ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും താഴെ വന്നു, താഴെ വന്ന് ക്ഷീണിതരായിട്ടിരിക്കുകയാണ് ഗൈസ്. എന്നാലും ഞങ്ങളുടെ വൈബിനൊന്നും ഒരു കുറവില്ല, ഞങ്ങൾ എത്ര ടയർഡാണെങ്കിലും.
അപ്പം അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ ഈ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലാൻഡ് മാർക്ക് durdledoor എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നടന്ന് ഇറങ്ങി നമ്മുടെ സുഹൃത്തുക്കളുണ്ട് കേട്ടോ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കട്ടെ അവരോട് അവരുടെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു. ഹലോ ഗൈസ്, അപ്പോൾ പറയൂ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ durdledoor മേലെ നിന്ന് താഴോട്ടുള്ള ആ ഒരു യാത്ര? പറയൂ.
ഓ, അത് ഇത്തിരി കട്ടിയാണ്, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാട്ടോ, സൂപ്പർ പ്ലേസ്.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു പ്രാവശ്യം ഇവിടെ വരണം, വരേണ്ട സ്ഥലമാണ്.
UK-യിലുള്ള ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. താങ്കൾ കുറച്ച് ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു.
അശോകന് ക്ഷീണമാകാലോ.
ഒരിക്കലെങ്കിലും വന്ന് വരേണ്ട ഒരു സ്പേസാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫോട്ടോസ്, വീഡിയോസ്, റീൽസൊക്കെ നമുക്ക് എടുക്കാം. പെറ്റ്സൊക്കെ ആയിട്ട് ആളുകൾ വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്. നമുക്കിവിടെ ഇരിക്കാം. ക്ലൈമറ്റ് നല്ലതാണെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം. ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ്, ഏറ്റവും നല്ലൊരു ദിവസം, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദിവസം. ശരിക്കും പറഞ്ഞാൽ നല്ല വേവ്, വേലിയേറ്റം വേവിയിറക്കം പോലെ അങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ, ഒരു കണ്ണ് കണ്ട ആ കിടന്ന് ഉരുളുന്ന കുട്ടിയിൽ വേണം.
യൂറോപ്പിൻ്റെ പൈതൃകം വിളിച്ചുണർത്തുന്ന ഒരു എന്താ പറയുക ലാൻഡ് മാർക്ക് എന്നൊക്കെ പറയാം കേട്ടോ ഈ ഒരു durdledoor. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര വലിയൊരു മല പോലെയാണ് സംഭവം. അതിൻ്റെ അവിടെ ഒരു കേവ്. അപ്പം ശരിക്കും കൂടുതലായിട്ട് ആൾക്കാർ ആ ഒരു കേവിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഫോട്ടോസ് എടുക്കണേ. ഏറ്റവും നല്ല വ്യൂ തരും നമ്മുടെ ഫോട്ടോസിനൊക്കെ. കണ്ടോ, ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളത്തിലൊന്നും ഒട്ടും അഴുക്കില്ല കേട്ടോ. സാധാരണ ചില ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ആയിട്ട് നമുക്ക് ഇങ്ങനെ അഴുക്കൊക്കെയുള്ള വെള്ളം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നല്ല പച്ച കളറാണ്. വെള്ളത്തിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല പച്ച കളറാണ്. അതുപോലെ തന്നെ പിള്ളേർ ഈ മണ്ണിൽ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അവർ മണ്ണിൽ കളിക്കാനായിട്ട് നമുക്കിവിടെ ചെറിയ ബക്കറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് വന്നവർ മണ്ണിലൊക്കെ കളിച്ച് അത് നന്നായിട്ട് എൻജോയ് ചെയ്യും കുട്ടികളൊക്കെ. പിന്നെ പെറ്റ്സിനെ കൊണ്ടുവന്ന് പട്ടികളൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഫാമിലിക്ക് ശരിക്കും വരാം. പക്ഷേ ഈ ഒരു സ്പോട്ടിൽ എത്തിപ്പെടാനാണ് പാട്. കാരണം ഇപ്പോൾ എന്താ പറയുക, കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ മേലേന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറസ് ആണ്. കാരണം അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കവർ ചെയ്തോ അല്ലെങ്കിൽ ഒരു വേലി കെട്ടി വെക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് തന്നെ ഇവിടെ നിന്ന് കാണാം മേലെ ആൾക്കാർ നടന്നു പോണത്. അപ്പോൾ കുട്ടികളായിട്ട് വരുമ്പോൾ ശരിക്കും നമ്മൾ കെയർ ചെയ്യണം. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളായിട്ട് വരുമ്പോൾ കെയർ ചെയ്യാന്നുള്ള കാര്യം. അപ്പം ഇവിടെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കേവ് കാണാത്ത പോലെ തോന്നും. പക്ഷെ ഇത് ഭയങ്കര ഹൈറ്റാട്ടോ. എനിക്കത് വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്കത് കാണാൻ പറ്റണമെന്നറിയില്ല. ഭയങ്കര ഹൈറ്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ഒഴുക്കാണ്. അങ്ങോട്ട് ഇറങ്ങി നിന്ന് കളിക്കണം, അത്ര സൂപ്പറാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പതുക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങി. പിന്നെ കുറച്ച് ഫോട്ടോസും കുറച്ച് റീൽസും എടുക്കാനുള്ള പ്രിപ്പറേഷൻസിലായിരുന്നു. ശരിക്കും നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് എവിടെയോ നോട്ട് ബുക്കുകളിലൊക്കെ നമ്മൾ കണ്ട, അല്ലെങ്കിൽ നോട്ട് ബുക്കിൻ്റെ ബാക്കിലോ ഫ്രണ്ടിലൊക്കെ എവിടെയൊക്കെയോ കണ്ട ഈ ഒരു പടം നമ്മൾ ഡയറക്റ്റ് നമ്മൾ ലൈവായിട്ട് നമ്മുടെ നേർമുന്നിൽ കാണുമ്പോഴുണ്ടായിരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റും. പിന്നെ വന്ന നാൾ തൊട്ടേ ഇങ്ങോട്ടൊന്ന് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു ലോങ് ജേണി ആയതുകൊണ്ട് എന്ത് നടക്കുമെന്ന് അറിയില്ലായിരുന്നു, പ്രത്യേകിച്ച് നമുക്ക് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ മക്കളാണേലും വളരെയധികം എന്താ പറയുക, ഒരുപാട് ഇഷ്ടമാണ് അവർക്ക് വെള്ളത്തിൽ കളിക്കാനായിട്ട്. കാരണം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതലും ഈ ഒരു രാജ്യത്ത് തണുപ്പായതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളൊന്നും വളർന്ന പോലെ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ ശരിക്കും അത് യൂട്ടിലൈസ് ചെയ്ത്, കാരണം നല്ലൊരു സമ്മർ ഡേ ആണ്, അത്യാവശ്യം നല്ല വെയിലൊക്കെയുള്ള നല്ല ചൂടുള്ള ദിവസം കൂടി ആയതുകൊണ്ട് അവരും ഈ ഒരു ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് അവരുടെ പെറ്റ്സൊക്കെ ആയിട്ട് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പെറ്റ്സായിട്ട് വരുമ്പോൾ അങ്ങനെ എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് അങ്ങനെ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് ഈ പെറ്റ്സിനൊക്കെ ശരിക്കും ഈ ബോളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരത് ഓടിപ്പോയി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു നമ്മുടെ അടുത്തോട്ട് വരുമെന്ന്. അതൊഴിച്ച് ബാക്കി എല്ലാ തരത്തിലും ഞങ്ങൾ കംഫർട്ടബിൾ തന്നെയായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് ചാനൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് അറിയാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് മേലോട്ട് കയറി കുറച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം തന്നെയാണ് നമ്മൾ നടന്നത്. കാരണം ശരിക്കും നന്നായിട്ട് ഞങ്ങൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പതുക്കെ നടന്ന് മേലോട്ട് കയറി മേലത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ട് ആസ്വദിച്ചിട്ടാണ് നടന്നത്. അന്തോണിയും ചാക്കോച്ചിയും നന്നായിട്ട് ഓടിക്കളിച്ചു. പിന്നെ അവർക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ കയറി പോകുന്ന ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. വെയിലാണെങ്കിലും ഈ കാറ്റാണ് ഞങ്ങളെ ശരിക്കും ചെറുതായിട്ടൊന്ന് കുഴപ്പിച്ചത്. അതുകൊണ്ട് നല്ല ജാക്കറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു പിന്നത്തുള്ള യാത്ര. പിന്നെ ഈ ഒരു പുല്ലിലിരിക്കാനായിട്ട് ഞങ്ങളിത് ഇതുപോലത്തെ കുറച്ച് ഷീറ്റ് ഞങ്ങൾ കരുതിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് വിരിച്ച് ഇരിക്കാം, അത്യാവശ്യം കുട്ടികൾക്ക് വേണമെങ്കിൽ ഒന്ന് കിടക്കാം, നമുക്ക് കാലൊക്കെ നിവർത്തി നടുവൊക്കെ നിവർത്തിയിരിക്കാം. അപ്പോൾ അങ്ങനൊരു ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പച്ചപ്പും വെള്ളവും ആകാശവും ശരിക്കും പ്രകൃതി ഭംഗി, അതിൽ കൂടുതലൊന്നും പറയാനില്ല, അത്രയും അങ്ങനെയുള്ളൊരു ഏരിയയാണ്. ഏറ്റവും അധികം എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഞാനിതൊരു ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയാണെന്ന് വിചാരിച്ചത്, പക്ഷേ ഇതൊരു പ്രൈവറ്റാണ് ഇതിൻ്റെ ഒരു പ്രോപ്പർട്ടി. അതാണ് വളരെയധികം എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇത്രയധികം ഏക്കർ സ്ഥലം ഒരാളുടെ മാത്രം സ്ഥലമാണ്. അത് ശരിക്കും വളരെയധികം ആശ്ചര്യം തരുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങളങ്ങനെ പതുക്കെ നടന്ന് മുന്നോട്ട് ഇങ്ങനെ കയറുവാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്തും അതിൻ്റെ സിമ്പിൾസും അതുപോലെ തന്നെ ഡേഞ്ചർ സിഗ്നൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. നടന്ന് പോകുമ്പോൾ വലിയ മതിലോ അല്ലെങ്കിൽ മതിൽക്കെട്ടുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ കുട്ടികൾ നമ്മൾ കയറിയെന്ന് പറയാൻ കാരണം വെച്ചാൽ അവർ നമ്മുടെ കൈ വിട്ട് ഒന്ന് ഓടിക്കഴിഞ്ഞാൽ താഴേക്ക് വീഴാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. കാരണം ഈ ഒരു സൈഡിൽ മാത്രമാണ് നമുക്ക് ഇത്രയും ഹൈറ്റിൽ ഉള്ള കുന്നു പോലുള്ള സ്ഥലം കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പതുക്കെ നടന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ കാർ പാർക്കിംഗ് സ്പോട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ പ്രാമെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് സീറ്റിംഗ് എല്ലാം നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ കുട്ടികളെ ഞങ്ങൾ വാഷ്റൂമിലൊക്കെ കൊണ്ടുപോയി ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആക്കിയതിന് ശേഷം നമുക്കതിനുള്ള ഫെസിലിറ്റീസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പതുക്കെ അവരെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പുറത്ത് നിന്നപ്പോൾ എനിക്കിതേ ഈ ചുറ്റുപാടും ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഏക്കറുണ്ടെന്നൊന്നും അറിയത്തില്ല, അതുപോലെ വിശാലമായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ശരിക്കും നമുക്ക് നല്ല ഒരു ടൈം വേണം, ഒരു ഫുൾ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ മാത്രമുണ്ട് നമ്മൾ ഈ ഒരു ഡോർസെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം കൺമണി മോളെ കാർ സീറ്റിൽ നമ്മൾ കയറി ഇരുത്തി. കൺമണി മോള് ചെറിയൊരു ചുമയൊക്കെ ഉണ്ട് കേട്ടോ, കാറ്റൊക്കെ അടിച്ച് അത്ര യാത്ര ചെയ്തല്ലേ. അപ്പം ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കൺമണി മോളെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണേ. അതിന് ശേഷം ഇനി ഓരോരുത്തർ ഓരോരുത്തരെ കയറ്റി ബെൽറ്റൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങാനാണ്. അപ്പോൾ കൺമണി മോൾക്ക് അത്യാവശ്യം ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് പുറത്ത് കുറച്ച് നേരമൊക്കെ കൊണ്ട് നടന്ന് ഉറങ്ങുവാണെങ്കിൽ ഉറക്കിയതിന് ശേഷം യാത്ര തുടരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമുക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. കാരണം കുറച്ച് കൂടുതൽ സമയം ഈ കാർ സീറ്റിൽ ബെൽറ്റ് ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമല്ല കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വണ്ടിയിൽ നിർത്തുകയും അതുപോലെ തന്നെ അവരുടെ ഒരു കംഫർട്ടാണ് നമ്മുടെ മെയിൻ. നമ്മൾ കുഞ്ഞുങ്ങൾ കംഫർട്ടബിൾ ആയിരുന്നാൽ മാത്രമാണ് നമുക്ക് യാത്ര നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം കൺമണി മോൾ നല്ല ചിൽ മോഡിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഞങ്ങൾ പതുക്കെ യാത്ര തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബാക്കി എല്ലാ കുട്ടികളും അവരുടെ റിഫ്രഷ്മെൻറ്റും പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് താണ്ടെ വാനിലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ യാത്ര അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്, നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തു. കുട്ടികളൊക്കെ ഇനി അടുത്ത പ്ലാൻ ചോദിക്കുകയാണ്. അവരെപ്പോഴും എപ്പോഴും അവർക്ക് അടുത്തത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കണം.
നമ്മളെങ്ങോട്ടാണ്?
അടുത്ത നമ്മൾ പൂളിലേക്ക്. പൂൾ ആ അടിപൊളി അനുഭവമായിരുന്നു, സൂപ്പർ.
പൂളിലോട്ടാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഡർഡിൽ റോഡ് ട്രിപ്പ്?
ഇത്തിരി കയറ്റം ഉണ്ടെന്നുള്ളത് കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്.
ഇനി യാത്രയ്ക്ക് വരുന്നവരോട് എന്താ സജഷൻ ഉള്ളത്?
ഇനി യാത്രയ്ക്ക് വരുന്നതുകൊണ്ട് മാക്സിമം കുട്ടികളായിട്ട് വരാതിരിക്കുക, അത് തന്നെ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യാത്ര ഇച്ചിരി പാടാണ്.
വലിയ വലിയ ബുദ്ധിമുട്ടാണ്, വേറെ നല്ല കയറ്റാണ്.
നല്ല കയറ്റം ഇറക്കമൊക്കെയാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇച്ചിരി പാടാ അല്ലേ?
ആ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് ഇത്തിരി പാടാണ്, ബാക്കിയെല്ലാം കൊണ്ട് അടിപൊളി.
അതല്ലെങ്കിൽ അടിപൊളി സംഭവമാണ്. ഫുഡ് കൊണ്ടുവരണം. പിന്നെ ഇവിടെ പാർക്കിംഗ് ചാർജ് ഉണ്ടോ?
ഫുഡ് ഉറപ്പായിട്ട് കൊണ്ടുവരാം. ഫുഡാണ്. പാർക്കിംഗ് ചാർജ് ഉണ്ട്. അതായത് 3 മണിക്കൂർ 4 മണിക്കൂറിന് 10 രൂപയാണ് കാറിന്. നമ്മുടെ വണ്ടിക്ക് 10 രൂപ ചാർജ്.
4 മണിക്കൂർ.
വേറെ ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്.
വേറെ ചാർജ് ഒന്നുമില്ല അല്ലേ? ഓക്കെ,
പിന്നെ അത്യാവശ്യം ചെറിയ ഇത് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഫിഷ് ആൻഡ് ചിപ്സ് അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി
ആ ഇതിന് പ്രൈവറ്റ് ലാൻഡാണ്. ഇത് പ്രൈവറ്റ് ലാൻഡ് ഒരാക്കടെ ആണ്. ഈ കാർ പാർക്കിങ്ങിന്റെ ചാർജ് കൊണ്ടാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഒരു മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
അടിപൊളി, സൂപ്പർ.
അടിപൊളി സംഭവം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം, പൂൾ.
അടുത്ത ഡെസ്റ്റിനേഷൻ പൂൾ.
അങ്ങനെ ഞങ്ങൾ അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷനായ പൂൾ, അതെ ബോൺമൗത്തിലെ പൂൾ എന്ന് പറയുന്ന ആ ഒരു സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. എല്ലാവരും സീറ്റിലൊക്കെ കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഇരുന്ന് ഹാപ്പിയായിട്ട് യാത്ര തുടരാം കേട്ടോ. അപ്പം ചെറിയ തണുപ്പൊക്കെ, തണുപ്പെന്ന് പറയാൻ പറ്റത്തില്ല, വൈകുന്നേരം ആകുമ്പോൾ ഒരു തണുത്ത കാറ്റുള്ളതുകൊണ്ട് അത്യാവശ്യം ചെറിയ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരുടെയും യാത്ര.
അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങളുടെ പുതിയ പുതിയ കാഴ്ചകൾ കാണാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും ഇരിക്കുകയാണ്. ചുറ്റുപാടുള്ള കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ പോകുന്നു. അപ്പം ദാ രണ്ടുപേരും നമുക്ക് മാറി മാറി ഡ്രൈവ് ചെയ്ത് നമ്മുടെ യാത്രയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിരുന്നതും ഞങ്ങളുടെ യാത്രയുടെ ആ ഒരു സന്തോഷവും എനർജിയും അതുപോലെ തന്നെ പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്. കാരണം ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു സ്കില്ലല്ല. കണ്ണും കാതും എല്ലാം കൂർപ്പിച്ച് തന്നെ ഇരിക്കണം ഡ്രൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും ത്രൂ ഔട്ട് ഡ്രൈവിങ്ങിൽ ഞങ്ങൾ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇനി പൂളിലെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.